The effective startup സീരീസിലത്തെ അഞ്ചാമത്തെ വീഡിയോ ആണ് ഇത്. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്കാണ് നിങ്ങളുടെ സ്റ്റാർട്ടപ്പിന് വേണ്ടിയിട്ട് എന്തിന് നിങ്ങൾ ഫണ്ട് റേസ് ചെയ്യണം എന്നുള്ളത്. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഒരു ഫണ്ട് റേസിങ്ങിൻ്റെ കംപ്ലീറ്റ് ഗൈഡല്ല, എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നും ഞാൻ പഠിച്ച കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങളുടെ സ്റ്റാർട്ടപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ സീഡ് ഫണ്ടിങ് റേസ് ചെയ്യാൻ പോവുകയാണെങ്കിൽ ബേസിക്കായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. സീഡ് ഫണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ startup തുടങ്ങാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇൻവെസ്റ്റേഴ്സോ നിങ്ങളുടെ ഫാമിലി അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ നിന്നും കളക്ട് ചെയ്യുന്ന എമൗണ്ടിനാണ് സീഡ് ഫണ്ട് എന്ന് പറയാം. ഈ സീഡ് ഫണ്ട് യൂസ് ചെയ്തിട്ടായിരിക്കും ചിലപ്പം നിങ്ങളുടെ സ്റ്റാർട്ടപ്പിൻ്റെ മിനിമം വയബിൾ പ്രൊഡക്റ്റ് അഥവാ ഫസ്റ്റത്തെ പ്രൊഡക്റ്റ് നിങ്ങൾ ബിൽഡ് ചെയ്യുക. അതല്ല, നിങ്ങളുടെ മിനിമം വയബിൾ പ്രൊഡക്റ്റ് നിങ്ങൾ റിലീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ സംടൈംസ് നിങ്ങളുടെ കമ്പനി ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ കമ്പനിക്ക് വേണ്ടി എക്യുപ്മെൻറ്റ്സ് സ്റ്റാഫിനെ ഹയർ ചെയ്യാൻ വേണ്ടിയിട്ട് മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടും ഈ സീഡ് ഫണ്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു സ്റ്റാർട്ടപ്പിനെ സംബന്ധിച്ചിടത്തോളം പുറമേത്തെ ഒരു ഫണ്ട് ഇല്ലാതെ ആ startup എക്സ്പൊണൻഷ്യലായിട്ട് ഗ്രോ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. വളരെ വിരളമായിട്ടുള്ള സ്റ്റാർട്ടപ്സിന് മാത്രമേ ഈ ഒരു മൈൽ സ്റ്റോൺ അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ഒട്ടുമിക്ക സ്റ്റാർട്ടപ്പുകളും അവരുടെ ഗ്രോത്ത് സ്റ്റേജിൽ വളരെയധികം തന്നെ ക്യാഷ് ബേൺ ചെയ്യുന്ന സ്റ്റാർട്ടപ്സുകളായിരിക്കും. അതുകൊണ്ട് തന്നെ ഓരോ സ്റ്റെപ്പിലും ഇവർ ഫണ്ട് റേസ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ സ്റ്റാർട്ടപ്പുകളൊക്കെ ക്ലോസ് ചെയ്യാനുള്ള ചാൻസസ് വളരെയധികം തന്നെ കൂടുതലാണ്. startup ഫൗണ്ടറിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ കയ്യിലുള്ള എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ആ startup പ്രോഫിറ്റബിലിറ്റിയിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം തന്നെ ബുദ്ധിമുട്ടുള്ള ഒരു ടാസ്ക്കാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് പുറമേ നിന്നും ഇൻവെസ്റ്റേഴ്സിനെ ഇവരുടെ കമ്പനിയിലേക്ക് കൊണ്ടുവരുത്തേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇവിടെ ഞാനൊരു startup എന്ന് പറയുന്നതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എക്സ്പോണൻഷ്യലായിട്ടുള്ള ഗ്രോത്ത് കൈവരിക്കാൻ പറ്റുന്ന കമ്പനീസിനെ കുറിച്ചിട്ടാണ്. ഹൈ ഗ്രോത്തുള്ള ഒരു സ്റ്റാർട്ടപ്പിന് പ്രോഫിറ്റബിലിറ്റി എത്തുന്നതിനെക്കാട്ടി മുൻപ് ആ കമ്പനീൻ്റെ ഗ്രോത്ത് സസ്റ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ കമ്പനി എന്തായാലും ക്യാപിറ്റൽ ബേൺ ചെയ്തിരിക്കും. ചില സ്റ്റാർട്ടപ്സ് പുറമേ നിന്നും ഫണ്ട് എടുക്കാതെ അവരുടെ കമ്പനീൻ്റെ പ്രോഫിറ്റ് റീഇൻവെസ്റ്റ് ചെയ്തിട്ട് ഗ്രോ ചെയ്യും. ഈ കമ്പനീസിനാണ് ബൂട്ട് സ്ട്രാപ്പ് ചെയ്ത കമ്പനീസ് എന്ന് പറയാം. പക്ഷേ ബൂട്ട് സ്ട്രാപ്പ് ചെയ്ത സ്റ്റാർട്ടപ്സിന് എക്സ്പൊണൻഷ്യലായിട്ടുള്ള ഗ്രോത്ത് വരാൻ ചാൻസസ് വളരെയധികം തന്നെ കുറവാണ്. എക്സ്പൊണൻഷ്യലായിട്ട് ഗ്രോ ചെയ്യുന്ന ഒരു സ്റ്റാർട്ടപ്പിന് ഫണ്ട് റേസ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാലേ അത് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ഫണ്ട് റേസ് ചെയ്ത സ്റ്റാർട്ടപ്പും റേസ് ചെയ്യാത്ത സ്റ്റാർട്ടപ്പിനെ വെച്ചിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഒരു ഫണ്ട് റേസ് ചെയ്ത സ്റ്റാർട്ടപ്പിന് കൂടുതൽ അഡ്വാൻറ്റേജസ് ഉണ്ടാവും. ഈ സ്റ്റാർട്ടപ്സിന് കൂടുതൽ എംപ്ലോയീസിനെ ഹയർ ചെയ്യാൻ പറ്റും. മാർക്കറ്റിങ്ങിനും സെയിൽസിനും ഇതിനു പുറമെ കമ്പനി എക്സ്പാൻഷനും വേണ്ടിയിട്ട് കൂടുതൽ ഫണ്ട് ഈ സ്റ്റാർട്ടപ്സിന് ഡിപ്ലോയ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക എല്ലാ സ്റ്റാർട്ടപ്പിനും അതിൻ്റെ ഒരു സ്റ്റേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫണ്ട് റേസ് ചെയ്യൽ മസ്റ്റായിട്ട് ഉള്ളൊരു കാര്യമാണ്. ഇതിലൊരു ഗുഡ് ന്യൂസ് എന്താ വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിൽ ഇഷ്ടംപോലെ ഇൻവെസ്റ്റേഴ്സ് നല്ല സ്റ്റാർട്ടപ്പിന് ഫണ്ടിങ് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇതിലുള്ളൊരു ബാഡ് ന്യൂസ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഫണ്ട് റേസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം തന്നെ ബ്രൂട്ടലായിട്ടുള്ള ഒരു ടാസ്ക്കാണ്. പക്ഷേ ഒരു startup ഫൗണ്ടറിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ സ്റ്റാർട്ടപ്പിന് വേണ്ടിയിട്ട് ഫണ്ട് റേസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർബന്ധമായിട്ടുള്ള ഒരു ടാസ്ക്കാണ്.
പക്ഷേ നിങ്ങളുടെ സ്റ്റാർട്ടപ്പിന് വേണ്ടിയിട്ട് എപ്പോഴാണ് നിങ്ങൾ ഫണ്ട് റേസ് ചെയ്യേണ്ടത്? ചില ഇൻവെസ്റ്റേഴ്സ് ചില ഐഡിയാസ് കേട്ട് കഴിഞ്ഞാൽ ഇത് കമ്പലിംഗ് ആയിട്ടുള്ള ഒരു ഐഡിയ ആണ്, ഇത് സക്സസ്ഫുൾ ആവാനുള്ള ചാൻസസ് കൂടുതലാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ സ്റ്റാർട്ടപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ്. പക്ഷേ ഇതുകൊണ്ട് മാത്രം ചില ഇൻവെസ്റ്റേഴ്സ് ഒരു സ്റ്റാർട്ടപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യില്ല. ഈ startup ഐഡിയ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ഫൗണ്ടേഴ്സോ അതിനൊപ്പം ടീമും ഈ സ്റ്റാർട്ടപ്പിന് ഉണ്ടോ എന്നുള്ളത് ഈ ഇൻവെസ്റ്റേഴ്സ് നോക്കുന്നതാണ്. ഇതിനു പുറമെ ഈ startup സോൾവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രോബ്ലം റിയൽ ആണോ, ഈ മാർക്കറ്റിൻ്റെ വാല്യൂ എത്ര ഉണ്ട്, ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഒരു ഫൗണ്ടർ ഒരു ഇൻവെസ്റ്ററിനെ ഈ കാര്യങ്ങളൊക്കെ ബോധിപ്പിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഈ ഫൗണ്ടറിന് ഫണ്ട് റേസ് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഒരു എക്സ്പൊണൻഷ്യലായിട്ട് ഗ്രോ ചെയ്യുന്ന സ്റ്റാർട്ടപ്പിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴൊക്കെ ഈ സ്റ്റാർട്ടപ്പിന് ഫണ്ട് റേസ് ചെയ്യാൻ പറ്റുമോ അപ്പോഴൊക്കെ ഫണ്ട് റേസ് ചെയ്യാനാണ് ഏറ്റവും ബെറ്റർ. ചില ഫൗണ്ടേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ റെപ്യൂട്ടേഷനും അവരുടെ സ്റ്റോറീസും വെച്ചിട്ട് അവർക്ക് സ്റ്റാർട്ടപ്പിന് വേണ്ടിയിട്ടുള്ള സീഡ് ഫണ്ട് അല്ലെങ്കിൽ പ്രീ സീഡ് ഫണ്ടൊക്കെ റേസ് ചെയ്യലുകൾ എളുപ്പമുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഒട്ടുമിക്ക മറ്റുള്ള ഫൗണ്ടേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്റ്റാർട്ടപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഫണ്ട് റേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് വേണം. അതല്ല നിങ്ങൾ മാർക്കറ്റിൽ ഒരു പ്രൊഡക്റ്റ് ഇറക്കിയിട്ട് നിങ്ങൾക്ക് കസ്റ്റമർ ട്രാക്ഷൻ ഈ പ്രൊഡക്റ്റിന് വേണ്ടിയിട്ടുണ്ടോ, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫണ്ട് റേസ് ചെയ്യൽ എളുപ്പമുള്ള ഒരു കാര്യമായിരിക്കും. നിങ്ങളൊരു ടെക്നോളജി റിലേറ്റഡ് സ്റ്റാർട്ടപ്പാണ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിനിമം വയബിൾ പ്രൊഡക്റ്റ്, നിങ്ങളുടെ ബേസിക് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് മാർക്കറ്റിൽ റിലീസ് ചെയ്തിട്ട് കസ്റ്റമറിന് ട്രാക്ഷൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കണ്ടുപിടിക്കൽ വളരെ എളുപ്പമായിട്ടുള്ള ഒരു കാര്യമാണ്. അതല്ല നിങ്ങൾ ഹാർഡ്വെയർ പ്രൊഡക്റ്റാണ് മാനുഫാക്ചറിങ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതുണ്ടെങ്കിൽ നിങ്ങളൊരു പ്രോട്ടോടൈപ്പ് ബിൽഡ് ചെയ്തിട്ട് നിങ്ങളുടെ ഇൻവെസ്റ്ററിനെ മുന്നിൽ പിച്ച് ചെയ്യാൻ പോവുക. സ്റ്റാർട്ടപ്പിന് വേണ്ടിയിട്ട് ഫണ്ട് റേസ് ചെയ്യാൻ നിങ്ങൾ ഇൻവെസ്റ്റേഴ്സിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഹാർഡായിട്ട് നിങ്ങളുടെ ഇൻവെസ്റ്റേഴ്സിന് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രൊഡക്റ്റ് ഉണ്ടാകുമ്പോൾ ഇവർ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇതിനു പുറമെ നിങ്ങളുടെ പ്രൊഡക്റ്റിന് ഒരു പ്രൊഡക്റ്റ് മാർക്കറ്റ് ഫിറ്റ് ഉണ്ടോ, അതല്ല നിങ്ങളുടെ പ്രൊഡക്റ്റ് മാർക്കറ്റ് എക്സ്പോണൻഷ്യലായിട്ട് ഗ്രോ ചെയ്യുന്നുണ്ടോ, ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഇൻവെസ്റ്റർ അറിഞ്ഞിരിക്കണം.